എന്താ മക്കളെ, ഹൈദരാബാദിന്റെ കളി കണ്ട് പേടിച്ചു പോയോ? പേടിച്ചില്ലെങ്കിൽ പേടിക്കും, പേടിക്കണം. ജിൻഡാൽ ഗ്രൂപ്പിന്റെ കളി എന്താണെന്ന് കാത്തിരുന്ന് കണ്ട് പേടിച്ച് വിറച്ചേ പറ്റൂ. ഒറ്റ രാത്രി തൂക്കാൻ പറ്റുന്ന എല്ലാത്തിനെയും തൂക്കിയിട്ടുണ്ട്. ലെനി റോഡ്രിഗസിനെ ഗോവയിൽ നിന്ന് തൂക്കി, പിന്നെ പരസ് ശ്രീവാസിനെ ബംഗളൂരു നിന്ന് തൂക്കി, അർഷദീപിനെ തൂക്കി, ഇസാക്കിനെ തൂക്കി, മൊത്തത്തിൽ അടപടലം തൂക്കാൻ പറ്റുന്നവന്മാരെ മൊത്തം തൂക്കി. പിന്നെ റഹീബിനെ പോലെയുള്ള താരങ്ങൾക്ക് കോടികളുമായിട്ട് വല വിരിച്ചിരുന്ന ഒറ്റ ഒരുത്തിനോടും ചെക്കനെ കിട്ടത്തില്ല, കട്ടയും പടവും മടക്കി വന്ന വഴി വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിദേശ താരങ്ങളുടെ കാര്യത്തിലാണ് ഏറ്റവും സർപ്രൈസിങ്. സിവൈ ഗോദാദിനെ സ്വന്തമാക്കി, അതുകൂടാതെ 3 ഫോറിൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതിന്റെ അരികിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് അവസാന സ്റ്റേജിലാണ് 3 താരങ്ങളുടെ കോൺട്രാക്ട്. ഇനി അവിടെയും തീർന്നിട്ടില്ല. ഹൈദരാബാദ് ഇത്തവണ വിദേശ താരങ്ങളില്ലാതെ കളിക്കും എന്ന് പുച്ഛിച്ച് പരിഹസിച്ച് വിധി എഴുതാൻ നിന്നവരെ നിങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ അഗ്നിവർഷം നടത്തുന്നത് പോലെ മാർക്കസ് മെർഗുലോയുടെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഹൈദരാബാദ് ഇത്തവണയും 6 വിദേശ താരങ്ങളെ ഫീൽഡിൽ ഇറക്കിയിരിക്കും. That means Jindal Group starts their real business. അപ്പം ജിൻഡാൽ ഗ്രൂപ്പ് ഞാൻ വിചാരിച്ചു ഈ സീസണിൽ അവർക്ക് കാര്യമായിട്ട് പൈസ ഇറക്കാൻ പറ്റത്തില്ല, ഇറക്കും, ഇറക്കി തുടങ്ങി. ഇനി അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് അവന്മാര് നിർത്തി കത്തിക്കും. ഇനി ജിൻഡാൽ ഡെർബി എന്താണെന്ന് കാത്തിരുന്ന് കാണാം. ബംഗളൂരുവിന്റെയും ഹൈദരാബാദിന്റെയും ജിൻഡാൽ ഡെർബിക്കും വല്ലാത്തൊരു വൈരത്തിന്റെ സുഖം കിട്ടും. ഹൈദരാബാദ് തൂക്കി തുടങ്ങി. അർഷദീപിനെ തൂക്കി, ലെനിയെ തൂക്കി, ഇസക്കിനെ തൂക്കി, പിന്നെ പരസിനെ തൂക്കി. ഇതാണ് മെയിൻ തൂക്കലുകൾ. പിന്നെ സി വി ഗോദാദിനെ തൂക്കി. ഇനി 5 വിദേശ താരങ്ങൾ ഓൺ ബോർഡ്. ഹൈദരാബാദ് ചെറിയ മീനല്ല മക്കളെ ഇനി.